കഴിഞ്ഞ ദിവസം സുന്ദരിയായിട്ടുള്ള ഒരു കുട്ടിയെയും കൊണ്ട് നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിക്കളിക്കുന്നുണ്ട്, എൻ്റെ കൈകൾ എനിക്ക് പാട്ട് പാടി തരികയൊക്കെ ചെയ്തൊരു കുട്ടിയെയും കൊണ്ട് ഒരു കപ്പിൾസ് വന്നു കേട്ടോ. അപ്പോൾ എന്നോട് പറഞ്ഞു, ഈ കുട്ടി എങ്ങനെ ഉണ്ടായതെന്ന് അറിയുമെന്ന് ചോദിച്ചു. വർഷങ്ങളായിട്ട് അവർക്ക് കുട്ടികളില്ലായിരുന്നു. അവസാനം ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്തോ, നിങ്ങൾ വീട്ടിലൊരു AC ഒക്കെ ഫിറ്റ് ചെയ്തിട്ട് നിങ്ങളെ ഒന്ന് തണുത്ത അന്തരീക്ഷത്തിൽ ജീവിക്കാൻ പറഞ്ഞു. അങ്ങനെ ഈ പ്രിയതമയും കൊണ്ട് ഹസ്ബൻഡ് ഗൾഫിലോട്ട് പോയി. അവിടെ പോയി കുറച്ച് കഴിഞ്ഞപ്പം തന്നെ കുട്ടി ഉണ്ടാവുകയും ചെയ്തു. എന്താണ് സംഭവിച്ചത്? നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ ഈ വൃഷണത്തിലാണ് ഈ സ്പേം പ്രൊഡ്യൂസ് ചെയ്യുന്നത് അല്ലേ? ഈ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ഈ വൃഷണം എന്തുകൊണ്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലല്ല, അത് പുറത്താണ് കിടക്കുന്നത്? തീർച്ചയായിട്ടും ശരീരത്തിലെ റെഫ്രിജറേറ്റർ പോലെയാണ് നമ്മുടെ വൃഷണം പ്രവർത്തിക്കുന്നത്. അപ്പോൾ വളരെ ചൂടുള്ള ഒരു കാലാവസ്ഥയിൽ അല്ലെങ്കിൽ നമ്മളുടെ ശരീരത്തിൻ്റെ ചൂടിൽ പോലും അവിടെ സ്പേം പ്രൊഡക്ഷൻ നടക്കൂല, പുംബീജത്തിൻ്റെ പ്രൊഡക്ഷൻ നടക്കൂല. അതിന് ശരീരത്തിൻ്റെ ചൂടിനേക്കാളും ഒരു 3 ഡിഗ്രിയോളം കുറഞ്ഞുള്ളൊരു സാഹചര്യം ഉണ്ടാവണം. അതുകൊണ്ടാണ് നമ്മൾ സൃഷ്ടിപ്പിൽ ഈ വൃഷണം പുറത്തോട്ട് ഒരു അറയായി ഇങ്ങനെ കിടക്കുന്നത്. നമ്മുടെ വൃഷണത്തിന് രണ്ട് ഫങ്ഷൻസാണുള്ളത്. ഒന്ന് സ്പേം പ്രൊഡക്ഷനും രണ്ടാമത് ടെസ്റ്റോസ്ട്രോൺ പ്രൊഡക്ഷനും. ഈ പുംബീജത്തിൻ്റെ പ്രൊഡക്ഷൻ ഏറ്റവും എക്സ്ട്രീമായിട്ട് നിലനിൽക്കുന്നത് നല്ല തണുത്തൊരു സാഹചര്യത്തിലാണ്. അതുകൊണ്ടാണ് സ്ക്രോട്ടം എന്ന് പറയുന്ന ഒരു സ്കിൻ ലെയറിനുള്ളിൽ ഇത് കിടക്കുന്നത്. ടെസ്റ്റിക്കിളിലെ 34 ഡിഗ്രി സെൻറ്റിഗ്രേഡിലാണ് ഈ സ്പേം പ്രൊഡക്ഷൻ നടക്കുന്നത്. നമ്മുടെ ശരീരത്തിൻ്റെ ചൂടെന്ന് പറഞ്ഞാൽ 37 ഡിഗ്രി സെൻറ്റിഗ്രേഡാണ്. മനസ്സിലായില്ലേ? 3 ഡിഗ്രി സെൻറ്റിഗ്രേഡ് കുറവാണ്. അപ്പോൾ ഇതുപോലെ കുറച്ചൊരിളം തണുപ്പുള്ള നമ്മുടെ ശരീരത്തെക്കാളും ചൂട് കുറഞ്ഞൊരു സാഹചര്യമാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ ആവശ്യം. ഈ വല്ലാതെ ചൂടാവുന്ന ശരീരമുള്ള വ്യക്തികളിലൊക്കെ അവരിൽ ഈ സ്പേമിൻ്റെ മോട്ടിലിറ്റിയും ഈ പുംബീജത്തിൻ്റെ മോട്ടിലിറ്റിയും അതിൻ്റെ ആ ഒരു ഫെർട്ടൈൽ പവറൊക്കെ കുറഞ്ഞു പോകുന്നുള്ള. അതുകൊണ്ടാണ് ഒരിളം തണുപ്പ്. എന്നാൽ കൂടുതൽ തണുപ്പായി കഴിഞ്ഞാലും അപകടമാണ് കേട്ടോ. അപ്പോൾ ഒരു സംശയമുണ്ട്, കുട്ടികൾ ഇതിൻ്റെ പേരിൽ കുട്ടികളൊന്നും ഇല്ലാത്തവർക്ക് ഈ ഒരു ടെസ്റ്റിക്കിൾ തണുപ്പിച്ച് കഴിഞ്ഞാൽ, ഒരു ഐസ് വെച്ച് കഴിഞ്ഞാൽ ഇതിന് സൊല്യൂഷൻ കിട്ടുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് റിസർച്ച് നടക്കുന്നുണ്ട്. ചില ആൾക്കാർക്ക് അതുകൊണ്ട് ഫലം കണ്ടിട്ടുണ്ട്. എന്നാൽ അതിനെക്കുറിച്ച് കൂടുതൽ അറിയേണ്ടതുണ്ട്. എങ്കിലും നമ്മുടെ ശരീരത്തിൻ്റെ ചൂടുള്ള ആൾക്കാർ കുറച്ചുകൂടി തണുത്ത അറ്റ്മോസ്ഫിയർ ഇതിനു വേണ്ടി സെലക്ട് ചെയ്യുന്നത് പലപ്പോഴും കുട്ടികളുണ്ടാവാൻ സഹായിക്കുന്നു എന്ന് വേണം പറയാൻ.